ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Vlogs by Kiran Black. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. വർക്കിന്റെ തിരക്കൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ നമ്മുടെ കർക്കിടകമായി. കഴിഞ്ഞ കർക്കിടകത്തിന് ഞാൻ കുറേ ഒരു എന്താ പറയുക സ്കിൻ കെയർ, ഹെയർ കെയർ അങ്ങനത്തെ കുറേ ഇട്ടിട്ട് എനിക്ക് കുറേ റീച്ച് കിട്ടിയ ഒരു ടൈമായിരുന്നു കഴിഞ്ഞ കർക്കിടകം. അപ്പോൾ ഈ പ്രാവശ്യം ചോദിച്ചു കുറേ പേര് എൻ്റെ അടുത്ത് എന്തെങ്കിലും സ്കിൻ കെയർ അതൊക്കെ ഇടുന്നുണ്ടോന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയറിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഈ ടൈമിലാണ്, ഈ കർക്കിടക മാസത്തിലാണ് നമ്മുടെ സ്കിന്നിന് നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ടൈമിൽ നന്നായിട്ട് അത് എന്താ പറയാ കറക്റ്റ് പ്രോപ്പറിൽ കിട്ടുന്ന ഒരു ടൈമാണ് ഈ കർക്കിടകം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടാവും കർക്കിടക ചികിത്സ എന്നൊക്കെ പറഞ്ഞ് കുറേ ആയുർവേദവും അതും ഇതൊക്കെ തുടങ്ങുന്ന നല്ലൊരു ബെസ്റ്റ് ടൈമാണ് നമ്മുടെ സ്കിൻ, എന്താ പറയാ ശരീരം മാത്രമല്ല ഓൾ ഫുൾ ഇത് ഏത് രീതിയിലുള്ള എന്താ പറയാ ഇപ്പോൾ സ്കിന്നിന് നാച്ചുറൽ ആയിട്ട് കൊടുക്കാം, ബോഡിക്ക് ഫുഡ് എല്ലാം നമ്മളൊരു നല്ല പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എന്താണോ ചെയ്യുന്നത് അത് കറക്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു ടൈമാണ് ഈ കർക്കിടകത്തിന്റെ ടൈം. അപ്പോൾ ഇത് നമുക്കൊരു എന്താ പറയുക സ്കിൻ കെയർ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്കിൻ കെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് ഈ കുരു എന്താ വരാത്തത്, എൻ്റെ മുഖത്ത് കണ്ടിട്ട് കുരു എന്താ വരാത്തത്. അത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇതാണ്. എനിക്ക് കുരു വന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വല്ല ഫേഷ്യൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് പിറ്റേ ദിവസം രണ്ടു ദിവസം ആ ഫേഷ്യലിന്റെ കുരു അല്ലാണ്ട് എൻ്റെ സ്കിന്നിൽ കുരു അങ്ങനെ ഇല്ല, കണ്ടോളൂ. അപ്പോൾ ആ ഒരു എന്താണ് അതിൻ്റെ ഒരു രഹസ്യം, സീക്രട്ട് എന്നുള്ളത് ഞാൻ ഇന്നിവിടെ റിവീൽ ചെയ്യാൻ പോവാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന ഒരു സാധനം തന്നെയാണ്. ആകെ രണ്ട് സാധനങ്ങൾ വെച്ച്, അതെ നമുക്ക് രണ്ട് സാധനങ്ങൾ വെച്ച് ഇന്ന് നമ്മുടെ സ്കിന്നിന് വേണ്ടി ഒരു പാക്ക് ഉണ്ടാക്കാം. മറ്റൊന്നുമല്ല, ഇവിടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ചിന്തടിങ് വേപ്പില, കറിവേപ്പില. നമ്മുടെ കറിവേപ്പില ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് നമ്മൾ പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ, കടയിൽ നിന്നൊന്നും മേടിച്ചതല്ല. അപ്പൊ നമ്മുടെ നാച്ചുറൽ ആയിട്ട് നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച കറിവേപ്പില വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആണ്. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അത് ഈ കറിവേപ്പില യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന കുരുക്കള്, കെമിക്കൽ സബ്സ്റ്റൻസ്, നമ്മൾ ഈ പുറത്തൊക്കെ പോണല്ലേ ഈ കാറ്റത്തും ഇതിനകത്തൊക്കെ ഉണ്ടാവുന്ന എന്താ പറയുക കെമിക്കലും അത് ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ടോക്സിക് ആയിട്ടുള്ള ഐറ്റംസ് നമ്മുടെ സ്കിന്നിൽ നിന്ന് റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിന്നിന് നല്ല എന്താ പറയാ ഒരു ഉന്മേഷം, ഉത്തേജകം കൊടുക്കുന്ന ഒരു ഇതാണ് കറിവേപ്പില. നമ്മൾ നമ്മൾ കഴിക്കാറുമുണ്ട്, നല്ലതാണ്, നമുക്ക് പിന്നെ സ്കിന്നിനും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ഇത് കടയിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പില യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. അല്ലെങ്കിൽ നമുക്ക് ആയുർവേദ ഷോപ്പിൽ നമുക്ക് കറിവേപ്പിലയുടെ അല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെയോ പൊടി കിട്ടും, അത് യൂസ് ചെയ്താലും മതി. ഇത് നാച്ചുറലായിട്ട് ഇല കിട്ടുകയാണെങ്കിൽ അത് യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ഇത്. നമ്മുടെ ഇവിടെ ഉള്ളത് കാരണം നമ്മൾ ഇത് എടുത്തെന്നുള്ളൂ. ഇപ്പം ഇത് കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയുർവേദ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും നീം പൗഡർ, അത് നിങ്ങൾ മേടിക്കുക. കറിവേപ്പിലയുടെ പൊടിയോ അല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ പൊടിയൊക്കെ ആയുർവേദം കിട്ടും, അത് യൂസ് ചെയ്താലും മതി. ഈ നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ ഇത് ഭയങ്കര വിഷങ്ങളൊക്കെ അടിച്ചു വരുന്ന ഒരു ഇതായതുകൊണ്ട് അത് ഞാൻ യൂസ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യില്ല. അപ്പോൾ നമുക്ക് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതെന്നുള്ളതും അപ്ലൈ ചെയ്യുന്നതുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്നൊരു മിക്സർ ഗ്രൈൻഡർ എടുത്തിട്ടുണ്ട്. നമ്മുടെ മിക്സർ ഗ്രൈൻഡർ, ഒരു ചെറിയ മിക്സർ ഗ്രൈൻഡർ. ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ കറിവേപ്പിലയുടെ ഇലകൾ ഒരേന്ന് ഒരേന്ന് ഒരേന്നായിട്ട് ഫുള്ളായിട്ട് എടുക്കണ്ട, ഒരേന്ന് ഇതളുകളായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് മാറ്റാം. അപ്പോൾ അത് എടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ദേ ഒരേ ഒരേ ഇതളുകൾ ഇങ്ങനെ ഇതിനകത്തുനിന്ന് പറിച്ചെടുക്കുകയാണ്. നമുക്കൊരു നമ്മുടെ ഫേസിൽ എന്തോരം വേണോ അതനുസരിച്ച് എടുത്താൽ മതി, ബാക്കി നമുക്ക് കറക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഞാനിത് അവിടുന്ന് പറിച്ചുകൊണ്ട് വന്നപ്പോൾ അങ്ങനെ എടുത്തെന്നുള്ളൂ. ഞാൻ ദേ ഇതളുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു നാല് അഞ്ച് പിടി മതിയായിരിക്കും. അങ്ങനെ ഇതിന് കിള്ളിയെടുക്കുമ്പോൾ നമ്മുടെ ഒരു അഞ്ച് പിടി നാല് പിടിയോളം മതിയായിരിക്കും. അത്രയും പറിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പറിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ ദേ കറിവേപ്പില ഇങ്ങനെ ഒരേ ഒരേ ഇതളായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഈ ഒരു ഇത് എൻ്റെ ഒരു അഞ്ച് പിടിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തതാണ്. ഇപ്പം മഞ്ഞപ്പൊടി അലർജി ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് മുൾട്ടാനി മിൽട്ടി ഒരെണ്ണം ഒരു പാക്കറ്റ് മേടിച്ചിട്ട് അത് ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്താലും മതി കേട്ടോ. ഇപ്പം മഞ്ഞപ്പൊടി അലർജി ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലാത്തവർക്ക് കസ്തൂരി മഞ്ഞൾ തന്നെ ആഡ് ചെയ്യാം. നമ്മുടെ സ്കിന്നിനൊരു കളറും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് മെയിനായിട്ട് നമ്മുടെ സ്കിന്നിലെ കുരുക്കളുള്ളവർക്ക് കുരുക്കൾ ഉള്ളവർക്ക് അതൊക്കെ ഒന്ന് കുറയാനായിട്ട് ഇതൊരു ആഴ്ചയിലൊരു ഒരു തവണ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇപ്പം ഇനി ഇതിനകത്തൊക്കെ ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചപ്പാൽ പച്ചപ്പാൽ യൂസ് ചെയ്യാമേ, പച്ചപ്പാലോ ഇട്ടിട്ട് നന്നായിട്ട് ക്രീം രൂപത്തിൽ ആക്കിയിട്ട് നമുക്ക് വരാം. എന്നിട്ട് ബാക്കി എന്തൊക്കെയാണ് ചെയ്യണതെന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് ക്രീം രൂപത്തിലാക്കിയിട്ട് വരാം. ഹലോ, അങ്ങനെ നമ്മളിതേ നല്ലപോലെ അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അതായത് നല്ല ആവശ്യത്തിന് ഒരു ഞാൻ ആ അതിനകത്തൊരു അഞ്ച് ടേബിൾ ആ സ്പൂണില്ല നമ്മൾ മഞ്ഞപ്പൊടി എടുത്ത സ്പൂൺ, അതിനകത്ത് അഞ്ച് ടേബിൾ സ്പൂൺ ഇതിനകത്തേക്ക് വെള്ളം ആഡ് ചെയ്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ നന്നായിട്ട് മുഖം നന്നായിട്ട് സോപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഫേസ് വാഷോ വെച്ച് നന്നായിട്ട് മുഖം കഴുകണം. അപ്പോൾ നമുക്ക് മുഖം കഴുകിയിട്ട് വരാം. അങ്ങനെ ഞാൻ ദേ മുഖം നല്ലപോലെ ഫേസ് വാഷൊക്കെ വെച്ച്, നിങ്ങൾ ഫേസ് വാഷോ സോപ്പോ, നിങ്ങൾ ഞാൻ ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്, അത് വെച്ച് നന്നായിട്ട് ഞാൻ കഴുകിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യണതിന് മുമ്പ്, ഈ നമ്മുടെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യണതിന് മുമ്പ് നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ, നിങ്ങൾ ഏത് ഓയിലാണ്, നിങ്ങൾ ചിലപ്പോൾ ബേബി ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് ഓയിൽ, ഫേസ് ഓയിൽ എപ്പോഴും പച്ച വെളിച്ചെണ്ണ കുറേ പേര് യൂസ് ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. അതത്ര പച്ച വെർജിൻ ഓയിലായിട്ട് യൂസ് ചെയ്യണത് എനിക്കങ്ങനെ ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല. എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫേസിന് പറ്റിയ എന്തെങ്കിലും അതിനകത്തിട്ടൊന്ന് കാച്ചി എടുക്കുകയോ അങ്ങനെ അങ്ങനെ നമ്മളിപ്പോൾ തലമുടി എപ്പോഴും പച്ച വെളിച്ചെണ്ണ തേക്കുന്നതിനെക്കാട്ടും കുറച്ചും കൂടി ബെറ്റർ കുറച്ച് കാച്ചിയ വെളിച്ചെണ്ണ തേക്കുന്നതാണ് എൻ്റെ ഒരു ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾ ഏത് വെളിച്ചെണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് നിങ്ങൾ യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ എൻ്റെ ഫേസ് വാഷ്, എൻ്റെ ഒരു എന്താ പറയുക, ഫേസ് വാഷ് അല്ല, എൻ്റെ ഫേസ് ഓയിൽ എന്ന് പറയുന്നത് ദേ ഈ ഓയിലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കുറേ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, ഉമ്മീസ് നാച്ചുറൽസിൻ്റെ ഒരു ഫെയർനെസ് ഓയിൽ എന്ന് പറഞ്ഞത് നല്ല ഓയിലാണേ, നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ അത് എടുത്തിട്ട് കുറച്ച് ദേ രണ്ട് മൂന്ന് ഡ്രോപ്പ് എടുത്തിട്ട് ആദ്യം ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലൈറ്റ് മസാജ് പോലെ കേട്ടോ, രണ്ട് മൂന്ന് ഡ്രോപ്പ് എടുത്തിട്ട്. നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് നിങ്ങൾ യൂസ് ചെയ്യുക. ഒരു അഞ്ച് അഞ്ച് മിനിറ്റോളം ഒന്ന് തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ ദേ ഓയിൽ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ്, നമ്മൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ, എന്താ പറയുക, ഫേസിൽ ഓയിൽ ഇടുന്നവരുണ്ടെങ്കിൽ അങ്ങനെ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബേബി ഓയിലോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഏതെങ്കിലും ഒരു ഓയിൽ, ഫേസ് ഓയിൽ യൂസ് ചെയ്തിട്ട് നല്ലപോലെ ഞാൻ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു കോട്ടൺ, ദേ ഞാനൊരു കോട്ടൺ ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചതാണേ. അപ്പോൾ ഈ കോട്ടൺ നമുക്ക് തുണി, നമുക്ക് ഏതെങ്കിലും ഒരു കോട്ടൺ തുണി ആയാലും മതി. അതെ, ഈ കോട്ടൺ ഇതിപ്പോൾ ഒരു ടവലാണ്, നമുക്കിങ്ങനെ മേടിക്കാൻ കിട്ടും. ഞാൻ ആ ടവലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ചെറിയ ചൂട് നമുക്ക് ഫേസിൽ പറ്റാവുന്ന അത്രയും ചൂടിലൊന്ന് മുക്കി വെച്ചിട്ട് എന്താ പറയുക, നമുക്കിത് ഫേസിൽ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല നല്ല സുഖമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓ ഫുള്ളായിട്ട് ഇടണ്ട, അതെ ഇങ്ങനെ. ഇപ്പം നമ്മുടെ പോർസൊക്കെ ഇപ്പം അടഞ്ഞ് കിടക്കണായിരിക്കും. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പം തണുപ്പൊക്കെ ആയിട്ട് നമ്മുടെ പോർസൊക്കെ ഒന്ന് ഓപ്പൺ. അപ്പോൾ ഈ ഫേസ് പാക്ക് ഇടുമ്പോഴത്തേക്ക് ഒന്നും കൂടി ഓ എന്താ പറയുക, നല്ല എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചൂട് ഇതാക്കിയ കോട്ടൺ നമ്മളിങ്ങനെ ഫേസിൽ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം ഞാനൊരു അഞ്ച് മിനിറ്റോളം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓയിൽ എന്താ പറയുക, ആ ചൂട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പിഴിയുക, ഇതാക്കി വെക്കുക, പിഴിയുക ഇതാക്കി വെക്കുക. ഒറ്റയടിക്ക് തന്നെ അഞ്ച് മിനിറ്റ് കൊടുക്കരുത്. അഞ്ച് പ്രാവശ്യം ആ ചൂട് പോണപ്പോൾ നമ്മളൊന്നും കൂടി ചൂടുവെള്ളത്തിൽ മുക്കുക, പിഴിഞ്ഞിട്ടൊന്നും കൂടി ഫേസിൽ വെക്കുക. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റോളം വെച്ച് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കിനി പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ എന്ത് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചത് നമുക്ക് പാക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്.
അങ്ങനെ നമ്മുടെ പാക്ക് നമ്മുടെ പാക്ക് നമുക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തേച്ചാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഒരു ഇല ചെയ്ത കാരണം അങ്ങനെ കട്ടിക്ക് നമ്മുടെ നോർമൽ പാക്ക് നിൽക്കണ പോലെ നിൽക്കില്ല. അപ്പോൾ നമ്മൾ തേച്ച് കൊടുക്കുക. അതിൻ്റെ ആണോ അതുകൊണ്ട് കട്ടിക്കാക്കി ഇടാൻ നിൽക്കണ്ട. നമുക്കിതിങ്ങനെ ഫേസിൽ മൊത്തം തേച്ച് കൊടുത്തത് കണ്ടോ, ഇത്രയും ഒരു ഇത് മതി. അല്ലാണ്ട് മറ്റേ നമ്മുടെ ഫേസ് പാക്ക് പോലെ കിട്ടില്ല. ആണോ, തേച്ച് തേച്ച് കൊടുക്കാം. നമുക്കിനി ഇത് ഫേസ് മൊത്തം കഴുത്തിലും അപ്ലൈ ചെയ്തിട്ട് വരാം. അങ്ങനെ ഞാൻ ദേ ഫേസിലും മൊത്തം കഴുത്തിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇരുപത് മിനിറ്റ് അരമണിക്കൂറോളം നമുക്ക് റെസ്റ്റ് കൊടുത്തതിന് ശേഷം വാഷ് ഔട്ട് ചെയ്യാം. അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് മെയിനായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടോക്സിക് ആയിട്ടുള്ള ഐറ്റംസൊക്കെ പുറന്തള്ളിയിട്ട് നമ്മുടെ കുരുക്കളൊക്കെ കുറയാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഇതാണ്. ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. നല്ലൊരു റിസൾട്ടാണ്. ഇത് ആഴ്ചയിൽ ഒരു തവണ യൂസ് ചെയ്താൽ മതി. നല്ലൊരു ഇതായിട്ട് നിങ്ങൾക്ക് തോന്നും. നല്ലൊരു ചേഞ്ച് ഉണ്ടാവും നിങ്ങൾക്ക്. നിങ്ങളുടെ കുരുക്കളൊക്കെ കുറഞ്ഞ് നിങ്ങളുടെ എന്താ പറയുക നല്ല രസവും സ്കിന്നൊക്കെ ഒരു തിളക്കം ഗ്ലേസ്നെസ് ഒക്കെ വരും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഹായ് ഗൈസ്, അങ്ങനെ ഒരു അരമണിക്കൂറോളം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഉണങ്ങി അതാ. ഇനി ഇത് നമുക്ക് നല്ല എന്താ പറയുക, ഇനി സോപ്പൊന്നും യൂസ് ചെയ്യരുത്. അതല്ലെങ്കിൽ നോർമലായിട്ട് വാഷ് ചെയ്ത് കളയാം. ഇല്ലെങ്കിൽ പയറ് പൊടി യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഫേസ് ഫുള്ളും അപ്ലൈ ചെയ്ത് എല്ലായിടത്തും ഫേസ് വാഷ് ചെയ്യാം. നമ്മൾ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ സോപ്പ് യൂസ് ചെയ്താൽ മതി ഫേസിൽ. അപ്പോൾ നമുക്കിനി ഇത് നല്ല പയറുപൊടി, ഞാൻ പയറുപൊടി വെച്ചാണ് ഫേസ് ക്ലീൻ ചെയ്യുന്നത്. നല്ലപോലെ പയറുപൊടി വെച്ച് ഉരച്ച് നന്നായിട്ട് ഫേസ് ക്ലീൻ ചെയ്തിട്ട് വരാം. ഓക്കെ, അങ്ങനെ ഞാൻ അതേ ഫേസ് നല്ലപോലെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെ എന്താ പറയുക, വീട്ടിൽ തന്നെ കിട്ടുന്ന ഒരു സാധനമാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യുന്നത് നല്ല റിസൾട്ടാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആഴ്ചയിൽ ഒരു തവണ വെച്ച് നമുക്ക് യൂസ് ചെയ്യാം. നല്ലപോലെ മുഖത്തുണ്ടാവുന്ന കെമിക്കൽ കൊണ്ടുണ്ടാവുന്ന കുരുക്കളും അല്ലാത്ത കുരുക്കളൊക്കെ പോയി നമ്മുടെ സ്കിൻ ഒരു എന്താ പറയുക നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടും. മാസത്തിൽ അപ്പോൾ ഒരു നാല് തവണ, അതായത് ആഴ്ചയിൽ ഒരു തവണ എന്ന് പറയുമ്പോൾ മാസത്തിൽ നാല് തവണ നിങ്ങൾ ഇത് യൂസ് ചെയ്യുക. നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് ഈ കർക്കിടകത്തിൻ്റെ സ്പെഷ്യലായിട്ട് കുറച്ച് വീഡിയോ കൂടിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വരുന്ന വഴിയിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ തീരാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.